Hi friends, welcome back to Mazhathulli creations. Arundhati തന്നോട് കാണിച്ച ക്രൂരതയെല്ലാം അഖിൽ സാറിനോടും വർമ്മയോടും പറയണമെന്ന് വിചാരിക്കുന്നുണ്ട് ശ്യാമ. എന്നാലും പെട്ടെന്ന് അമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ആരും കാണാതെ തന്നെ വീടിന്റെ പിൻവശത്തുകൂടി അകത്ത് കയറാൻ ശ്രമിക്കുകയാണ് ശ്യാമ. വീടിന്റെ അകത്ത് സ്റ്റോർ റൂമിൽ കയറി ഇരിക്കാനായിരുന്നു അരുന്ധതി പറഞ്ഞത്. വീട്ടിൽ ആരും കാണാതെ തന്നെ ശ്യാമ അവിടേക്ക് പോകുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ആദ്യം അമൃതയും അവിടെ നിന്ന് സംസാരിക്കുന്നത് കാണുന്നത്. അവരുടെ കണ്ണിൽപ്പെടാതെ മറിഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. ആരും കാണാതെ തന്നെ ശ്യാമ മുകളിലേക്ക് കയറി പോകുന്നു. മുകളിലെത്തിയ ശ്യാമ സ്റ്റോർ റൂമിലേക്ക് കയറുന്നുണ്ട്. ഇതേ സമയം വാസുദേവൻ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് വരുമ്പോൾ ദേവകി മുഖത്ത് തന്നെ കാണുമല്ലോ, ഇന്നാണെങ്കിൽ നിലവിളക്കും കത്തിച്ചിട്ടില്ല, വീടും തുറന്നു കിടക്കുന്നു. ഈ ദേവകി ഇത് എവിടെ പോയെന്നൊക്കെ വാസുദേവൻ ആലോചിക്കുന്നുണ്ട്. അപ്പോഴാണ് അപ്പോൾ അവിടേക്ക് അച്ഛ അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു വരുന്നത്. ഇവിടെങ്ങും ഇല്ലല്ലോ എന്നും ചോദിക്കുന്നുണ്ട്. വാസുദേവൻ വീണ്ടും പറയുന്നു, അമ്മ ഇതെവിടെ പോവാൻ? ഫോൺ അകത്ത് മേശപ്പുറത്തിരിക്കുകയാണ് അച്ഛ, അമ്മ അതും എടുത്തിട്ടില്ലെന്ന് അപ്പു പറയുന്നുണ്ട്. ഇതെല്ലാം ജയന്തി ജനാലയിൽ കൂടി കാണുന്നു. ദേവകി പറയാതെങ്ങും പോയില്ലല്ലോ, ഇത് എന്ത് പറ്റിയെന്ന് വാസുദേവൻ. എനിക്ക് പേടിയാവുന്നു എന്ന് അപ്പു പറഞ്ഞപ്പോൾ ജയന്തി എന്ത് എന്ന് വാസുദേവൻ ചോദിക്കുന്നുണ്ട്. ഇത് ജയന്തി കേൾക്കുന്നുണ്ട്. അവളിവിടെ ഇല്ലേ എന്ന് വാസുദേവൻ ചോദിച്ചപ്പോൾ ഏട്ടത്തിയും ഇവിടെ കാണാനില്ല എന്ന് അപ്പു. എങ്കിൽ പിന്നെ രണ്ടുപേരും കൂടി അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും മോനെ. എന്നാൽ ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവരെവിടെ പോയതാ എന്ന് വാസുദേവൻ വിചാരിക്കുന്നു. അപ്പു പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് ജയന്തി ഏട്ടത്തിയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ, അപ്പു അറിയാലോ കാര്യം. മോനാ ഫോണിങ് എടുത്തേ, അച്ഛൻ വിളിക്കാം എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ അടുത്തേക്ക് ജയന്തി വരുന്നുണ്ട്. അതും ഒന്നും അറിയാത്ത രീതിയിൽ തന്നെ. നേരെ ഇരുട്ടിയല്ലോ, നിലവിളക്കും കൊളുത്തിട്ടില്ല. അപ്പോ മോൾ ഉറക്കുമായിരുന്നോ എന്ന് വാസുദേവൻ ചോദിക്കുന്നുണ്ട്. ദേവകി ജയന്തി പറയുന്നു, നല്ല ഉറക്കമായിരുന്നു അച്ഛാ, വല്ലാത്ത തലവേദനയായിരുന്നു, തല പൊട്ടിപ്പോകുന്നത് പോലെ ഞാനൊന്ന് കിടന്നു ഉറങ്ങിപ്പോയി. അല്ല ഇവിടുത്തെ ശബ്ദം കേട്ടപ്പോഴാ ഉണർന്നത്. അല്ല ദേവകി ഇവിടെ ഇല്ലേ എന്ന് വാസുദേവൻ ചോദിച്ചപ്പോൾ ജയന്തി ഒന്നും അറിയാത്ത ഭാവത്തിൽ പറയുന്നുണ്ട്, അല്ല അമ്മ ഇപ്പൊ ഇവിടെ ഇല്ലേ, ഞാൻ കരുതി തിരിച്ചു വന്നിട്ടുണ്ടാവുമെന്ന്. അച്ഛാ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെയായിരുന്നു ഒരു സഞ്ചി പേഴ്സൊക്കെ എടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടായിരുന്നു. പുറത്തേക്ക് പോവാനോ, എവിടെ പോയതാന്ന് ചോദിച്ചില്ലേ എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, ചോദിച്ചു. അപ്പോ സാധനങ്ങൾ വാങ്ങുന്നില്ലേ, ജംഗ്ഷനിലെ സൂപ്പർ മാർക്കറ്റ് അവിടെ പോവാണെന്നാ പറഞ്ഞത്. സൂപ്പർ മാർക്കറ്റിലോ, അതെന്തിനാണ് എന്ന് ദേവ വാസുദേവൻ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടാണെന്നാ പറഞ്ഞത്, സാധനങ്ങളെല്ലാം തീർന്നു, വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞാ പോയത്. നല്ല തലവേദന വേദനയായോണ്ട് എന്താ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല അച്ഛാ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ടെൻഷനോടെ വാസുദേവൻ വീണ്ടും പറയുന്നുണ്ട്, എന്നിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ലേ എന്ന്. വന്നില്ലേ, അത് കൊള്ളാലോ, അമ്മ ഇത് എവിടെ കറങ്ങാൻ പോയതാ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ അപ്പു പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്കൊന്ന് പോയി നോക്കിയാലോ അച്ഛാന്ന്. മോൻ ഇവിടെ നിൽക്കുന്ന, ഞാൻ പോയി നോക്കിയിട്ട് വരാം, ഏടത്തി തനിച്ചാക്കണ്ട എന്ന് പറഞ്ഞ് വാസുദേവൻ തന്നെ പോകുന്നുണ്ട്.
എന്നാലും അമ്മ ഇത് എവിടെ പോയതാണെന്ന് അപ്പോൾ ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. നിന്റെ അമ്മയെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കാണും, നാളെ കോടതിയിൽ, പിന്നെ ജയിലിലും. പാവം തള്ള എന്നോട് ഒരുപാട് പോരെടുത്തു, അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്നൊക്കെ ജയന്തി വിചാരിക്കുന്നുണ്ട്. ഈ സമയം വർമ്മയുടെ വീട്ടിൽ ഫംഗ്ഷൻ നടക്കുന്നു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നുണ്ട്. വസുന്ധരയും ആദിയുമൊക്കെ അച്ഛന് ഗിഫ്റ്റ് കൊടുക്കുന്നു. എന്നാൽ ശ്യാമയെ കാണാത്തതിന്റെ ടെൻഷനിലാണ് അഖിൽ. ഐശ്വര്യയും ഗിഫ്റ്റ് കൊടുക്കുന്നു. പിന്നെ അവരുടെ ഓരോ ബന്ധുക്കളും വന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് വിസ്മയും അരുന്ധതിയും അവിടേക്ക് വന്നത്. അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് വസുന്ധര. ഫംഗ്ഷൻ എല്ലാം അവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അങ്ങോട്ടേക്ക് വരൂ എന്ന് ആദിയും അവരോട് പറയുന്നുണ്ട്. അച്ഛാ, ശ്യാമയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഇവർക്കറിയാം, മാറ്റി നിർത്തി ഒന്ന് സംസാരിച്ചാലേ ഇവരെ സത്യം പറയും, പറയിപ്പിക്കാൻ എനിക്കറിയാമെന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ഏയ് അവർക്കറിയാമെന്ന് തോന്നുന്നില്ല. പിന്നെ ശ്യാമ ഇത് എവിടെ പോയതാണെന്നൊക്കെ അഖിൽ വർമ്മയോട് പറയുന്നുണ്ട്. അതും പതിയെ. നമുക്ക് എല്ലാവരോടും സന്തോഷം അഭിനയിക്കാം, ഉള്ളിലാണെങ്കിൽ വല്ലാത്ത ടെൻഷനാണെന്നും വർമ്മ പറയുന്നു. ആ വീട്ടിൽ തന്നെ ശ്യാമയുണ്ട്. മറ്റാരും അറിയാതെ ഒളിച്ചിരിക്കുകയാണ് ശ്യാമ. അമ്മയോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ് ശ്യാമ. വിസ്മയൻ ലാസ്റ്റ് പാടിയ പാട്ടുണ്ടല്ലോ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. ദേ ഇവിടെ മോളുടെ ഫാനാണ് എല്ലാവരും എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. സോറി, വസുന്ധരയും പറയുന്നു. മോൾക്കൊന്ന് ഫ്രഷ് ആവണം, ഇവിടെ ഗസ്റ്റ് റൂം എവിടെയാണെന്ന് ഐശ്വര്യയോട് ചോദിക്കുകയാണ് അരുന്ധതി. അരുന്ധതി അരുന്ധതിയും വിസ്മയെയും ഐശ്വര്യ ഗസ്റ്റ് റൂം കാണിക്കുന്നു. ഐശ്വര്യ താഴെ നിന്നാൽ മതി, ഞങ്ങളിവിടെ വിശ്രമിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാം എന്നും അരുന്ധതി പറയുന്നു. ഐശ്വര്യയെ തന്ത്രപൂർവ്വം മാറ്റിയിരിക്കുകയാണ് അരുന്ധതി. ശ്യാമ ആ മുറിയിലാണ് ഒളിച്ചിരിക്കുന്നത്. ഡോർ തുറന്ന് അരുന്ധതി അവിടേക്ക് വന്നിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഞാനിപ്പോഴും ജയേഷിനെ വിളിച്ചിരുന്നു, നീ പേടിക്കണ്ട, നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഫംഗ്ഷൻ ഇപ്പോൾ തുടങ്ങും. നീ വിസ്മയ്ക്ക് വേണ്ടി പാടിക്കഴിഞ്ഞാൽ ആ നിമിഷം നിന്റെ അമ്മയെ റിലീസ് ചെയ്യാൻ ഞാൻ എസ് ഐയോട് വിളിച്ച് പറയും. ഞങ്ങളെ ചതിക്കാനാണ് ഭാവമെങ്കിൽ അറിയാലോ, അമ്മ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, എസ് ഐ ജയേഷ് ഇപ്പോഴും സ്റ്റേഷനിലുണ്ട്. നിന്റെ അമ്മയെ സെല്ലിൽ കെട്ടി തൂക്കുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കുമെന്നും വിസ്മയ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ശ്യാമ ആകെ ഭയന്ന് നിൽക്കുകയാണ്. അത്രയും പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രീതിയിലിരിക്കുകയാണ് ശ്യാമ. ഇതേ സമയം വാസുദേവൻ ദേവികയെ അന്വേഷിച്ചു പോകുന്നു. അവിടേക്കൊരു പയ്യൻ വരുന്നു. ആ പയ്യനോട് കാര്യം തിരക്കുകയാണ് വാസുദേവൻ. ദേവികയെ കാണാനില്ല. ആ സൂപ്പർ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുമെന്നാ പറഞ്ഞത്. പക്ഷെ അവിടെ പോയപ്പോൾ ആ സൂപ്പർ മാർക്കറ്റ് അടച്ചിരിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് ആ പയ്യൻ പറയുന്നുണ്ട്, വാസുവേട്ടാ പറയുന്നുണ്ട് വിഷമം തോന്നരുത്, ഞാനൊരു വാർത്ത അറിഞ്ഞു. സൂപ്പർ മാർക്കറ്റിൽ ഒരു പ്രശ്നമുണ്ടായി. അവിടെ വന്ന ഏതോ ഒരു കസ്റ്റമറുടെ സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അത് ദേവകി അമ്മയാണ് മോഷ്ടിച്ചെന്നാ പറയുന്നത്. അത് കേട്ട് ഞെട്ടലോടെ വാസു പറയുന്നുണ്ട്, ദേവകി മോഷ്ടിച്ചെന്നോ? ആ പയ്യൻ വീണ്ടും പറയുന്നു, അങ്ങനെയാ ഞാൻ അറിഞ്ഞത്, പക്ഷേ ദേവകിയമ്മ മോഷ്ടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദേവകി എവിടെയാണെന്ന് വാസുവേട്ട വാസു ചോദിച്ചപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്നാ കേട്ടത്. എന്റെ കൃഷ്ണ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ് വാസു. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് വാസു.
അവിടെ ലോക്കപ്പിൽ കിടക്കുകയാണ് ദേവകി. അതും കരഞ്ഞുകൊണ്ട് പോലീസ് അവിടേക്ക് വന്നിട്ട് ഒരു കുറച്ച് ഫുഡ് എടുത്ത് കൊടുക്കുന്നു. കഴിക്കാനും പറയുന്നുണ്ട്. എനിക്ക് വേണ്ട എന്ന് ദേവകി. വേണമെങ്കിൽ കഴിച്ചാൽ മതി, വീട്ടിലെ ജാട ഇവിടെ കാണിക്കല്ലേ, വേണമെങ്കിൽ എടുത്ത് കഴിക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്. പതിനഞ്ച് പവനല്ലേ അടിച്ചു മാറ്റിയത്, അതുകൊണ്ട് കടക്കാത്തതിന്റെ വിഷമമല്ലേ, ഞാൻ പോവുക, വേണമെങ്കിൽ വിശക്കുമ്പോൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ പോയപ്പോൾ പൊട്ടിക്കരയുകയാണ് ദേവകി. ആ സമയം വാസുദേവൻ അവിടേക്ക് വന്നു. ജയേഷ് അവിടെയുണ്ട്. എവിടേക്കാ എന്ന് ചോദിച്ച് ജയേഷ് അവിടേക്ക് വരുന്നു. എന്താ ഇത് അച്ചു വീടാണോ, ബെല്ലും ബ്രേക്കും ഇല്ലാതെ കയറി ഇങ്ങോട്ട് വരാൻ? ഇപ്പൊ അമ്പലത്തിലെ കൊട്ടും പാട്ടും കളഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടി മോഷണം തുടങ്ങിയോ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ വാസു പറയുന്നുണ്ട്, അപ്പോ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഞാൻ അറിഞ്ഞത് സത്യമായിരുന്നോ എന്ന്. ഒറ്റയടിക്ക് പതിനഞ്ച് പവനാണ് ഭാര്യ തട്ടിയെടുത്തത് എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ വാസു പറയുന്നുണ്ട്, ഇല്ല സാറേ, എൻ്റെ ഭാര്യ മോഷ്ടിക്കില്ല സാറേ, ഇതെന്തോ ചതിയാണ്, ഞങ്ങളെ ആരോ ചതിച്ചതാണ് സാർ, എൻ്റെ ദേവികയെ ഞാനൊന്ന് കണ്ടോട്ടെ, സാറിൻ്റെ കാൽ വേണമെങ്കിലും ഞാൻ പിടിക്കാം, ഒന്ന് കണ്ടോട്ടെ സാറേ എന്നൊക്കെ വാസു പറയുന്നത് കേട്ട് ആ ചെല്ല് എന്ന് പറഞ്ഞ് ജയേഷ് വാസുവിനെ അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. വാസു ദേവികയെ കാണുന്നു. രണ്ടുപേരും കണ്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. വാസുവിനെ കണ്ടത് ദേവകി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, വാസുവേട്ടാ എന്നെ ചതിച്ചതാ വാസുവേട്ടാ. എസ് ഐ ജയേഷിന്റെ ചതിയാണല്ലേ എന്ന് വാസു ചോദിക്കുന്നു. ആ അരുന്ധതിയും വിസ്മയും കൂടി എന്നെ മനഃപൂർവ്വം ചതിച്ചതാണ് എന്ന് ദേവകി പറഞ്ഞപ്പോൾ വാസു പറയുന്നുണ്ട്, ദേവകി നീ വിഷമിക്കണ്ട, ഞാൻ വേണ്ടത് ചെയ്താ, സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞാണ് വാസു അവിടുന്ന് പോകുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണ്ടും ദേവകി നിൽക്കുന്നു. പുറത്തേക്ക് വന്ന വാസു വളരെ സങ്കടത്തോടെ ശ്യാമയെ വിളിക്കുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അഖിലിനെ വിളിക്കാം എന്ന് വിളി വിചാരിച്ച് അഖിലിനെ ഫോൺ ചെയ്യുകയാണ് വാസു. എന്നാൽ ആരെ വിളിക്കുന്നത് എന്ന് ചോദിച്ച് ജയേഷ് അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചു വാങ്ങി. ഞാൻ എൻ്റെ മകളുടെ ഭർത്താവിനെയാ സാറേ വിളിക്കുന്നത് എന്ന് വാസു പറഞ്ഞപ്പോൾ ദേ അകത്ത് പോയി മര്യാദയ്ക്കിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിനെയും പിടിച്ച് ഞാൻ ജയിലിലിടുമെന്ന് ജയേഷ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് അദ്ദേഹത്തെയും അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് വാസു. ഇതേ സമയം ആനന്ദ നിലയത്തിൽ ശ്യാമയ്ക്ക് ഫോൺ കൊണ്ടു കൊടുക്കുകയാണ് അരുന്ധതി. ഇത് ഞാൻ തന്നു എന്ന് വിചാരിച്ച് മറ്റാരെയും വിളിച്ച് കാര്യം പറയണ്ട, ഇപ്പോൾ തന്നെ പ്രോഗ്രാം തുടങ്ങും, കൃത്യസമയത്ത് ഞാൻ ഈ ഫോണിൽ വിളിച്ച് സിഗ്നൽ തരും, അപ്പോൾ പാടി തുടങ്ങണം, അതുവരെ ഈ ഫോണിൽ തൊട്ടു പോകരുതെന്ന് അരുന്ധതി പറയുന്നുണ്ട്. എന്താടി സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. പിന്നെ ഇനി മതിബുദ്ധി കാണണമെന്ന് നിനക്ക് തോന്നിയാൽ അപ്പം നിന്റെ അമ്മയുടെ മുഖം മനസ്സിൽ ഓർത്താൽ മതി, ആ പാവം കുറെ കാലം കൂടി ജീവിച്ചോട്ടെ, ശരി ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അരുന്ധതി പോകുന്നു. അച്ഛനെയും അഖിൽ സാറിനെയും വിളിച്ചാലോ എന്ന് ശ്യാമ ഓർക്കുന്നു. വീണ്ടും അരുന്ധതി പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും കൂടി തന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യം ആലോചിക്കുകയാണ് ശ്യാമ. അതുകൊണ്ട് തന്നെ ശ്യാമയ്ക്ക് ഒന്നും ചെയ്യാനും കഴിയില്ല, ഇവർ പറഞ്ഞതുപോലെ ചെയ്യാനേ സാധിക്കൂ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.